ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, ഞങ്ങളെ നാട്ടിലെ മകരച്ചൊവ്വ അനുബന്ധിച്ചിട്ട് നടത്തുന്ന പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് പോകുന്ന വഴികളാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാടമുണ്ട്. ആദ്യമൊക്കെ അവിടെ പാടമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നല്ല നെൽക്കതിർ വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കൊയ്തിട്ടില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും മകരച്ചൊവ്വ ടൈമിലാകുമ്പോഴത്തേന് കൊയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവശ്യം കൊയ്തിട്ടില്ല. അങ്ങനെ മക്കളെ, ഞങ്ങളുടെ നാട്ടിലെ ജാതി ഭേദമന്യേ എല്ലാവരും കൂടുന്ന ഒരു ഉത്സവമാണ് കേട്ടോ ഞങ്ങളെ ഈ ഒരു അയ്യപ്പാല ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു മകരച്ചൊവ്വ ഉത്സവം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് ഇരിക്കുന്നതൊക്കെ ഞങ്ങളെ മുസ്ലിങ്ങളെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യമൊക്കെ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്, കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങളെ നാട്ടിൽ പറഞ്ഞാൽ എല്ലാ കല്യാണം കഴിച്ച വിടുന്ന കുട്ടികളൊക്കെ ഈ ഒരു പൂരമായിട്ടുണ്ടെങ്കിൽ വരും കേട്ടോ, നമ്മളെ വീട്ടിലേക്ക് വരും. അതൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഏത് മതമായാലും ഏത് ജാതിയായാലും എന്തിതായാലും നമ്മൾ മനുഷ്യനായ വേണ്ടത് എന്ത് വേണം, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു മനസ്സും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനുള്ളൊരു കഴിവും ഒക്കെയാണ് വേണ്ടത്. പിന്നെ അതിന് ജാതിയുടെ പേര് പറഞ്ഞിട്ടും മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അടിപിടി കൂടാതെ നല്ല രീതിയിൽ സൗഹൃദത്തോടെ പോവുക കേട്ടോ. ഞാനൊക്കെ എനിക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. ഓരോ ജാതിക്കും ഓരോ മതത്തിനും അതിൻ്റേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുക. നമ്മൾ ദുൽമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഹിൽമുണ്ട് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ്. എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വേണം. മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് മാത്രമേ അത് നടക്കൂ, അങ്ങനെയൊക്കെ ഉള്ള അന്ധവിശ്വാസങ്ങൾ മാത്രം പോരല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ വീഡിയോ പിടിച്ചിട്ട് അതിൻ്റേത് നേരിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുത്താ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടെ തന്നെ കരിങ്കാളി വന്നിട്ടുണ്ടായിരുന്നു. കരിങ്കാളിനെ കണ്ടാൽ കുട്ടികൾക്കൊക്കെ പേടിയാലോ. ഞമ്മക്ക് പിന്നെ പണ്ടേ പേടിയില്ല കേട്ടോ കരിങ്കാളിനെ. അന്നുമില്ല ഇന്നുമില്ല എന്നുമില്ല കേട്ടോ. അപ്പോൾ ആ കരിങ്കാളി വന്നത് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ പോയിട്ട് കുറച്ച് കുപ്പിവളമൊക്കെ വാങ്ങിച്ചു മക്കൾക്ക് ഇട്ടു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ആ ടൈമിൽ അവിടെ. അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ചിലർക്കൊക്കെ അറിയാം കേട്ടോ ഞാൻ വീഡിയോ എടുക്കുക, അങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നമ്മളെ തൊട്ടടുത്ത അയൽവാസിക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും വരാറില്ലേ, വീഡിയോ ഒന്നും കാണുന്നില്ല, പിന്നെ എന്ത് വീഡിയോ നിർത്തിയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ നമ്മളത് കണ്ടാലല്ലേ നമ്മളത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് കാണണം. പിന്നെ ഒന്ന് ഇപ്പോൾ ആദ്യം ഡെയിലി വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, വാച്ച് അവർ എങ്ങനെയും കൂടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ. ഇപ്പോൾ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതായിക്കണ്. കാരണം വാച്ച് അവറൊന്നും കൂടുന്നില്ല, കുറയുകയെന്ന് കണ്ടപ്പോൾ പിന്നെ ആ ഒരു അതാണ്ട് പോയിട്ടോ. അങ്ങനെയൊക്കെയാണ്, എല്ലാത്തിനും ഓരോ ടൈമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പൂരത്തിന് പോയിട്ട് കുറച്ച് പരിപാടിയൊക്കെ കണ്ടു. ആദ്യമൊക്കെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുന്ന ടൈമിൽ ഞങ്ങൾ കുട്ടിയൊക്കെ ആകുമ്പോൾ ആ ടൈമിലൊക്കെ തന്നെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്ക് തുടങ്ങിയിട്ട് പത്തര പതിനൊന്ന് മണി വരെ ഈ ഒരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ കുട്ടികളെ എന്താ ചെണ്ടമേളയും പിന്നെ പാട്ടും അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എന്തുണ്ട് നമ്മുടെ കരിങ്കാളി അല്ലാതെ എന്താ പറയുക, കുറേ വേഷങ്ങൾ കെട്ടിയിട്ടുണ്ടാവില്ലേ, സീതായിട്ട് കണ്ണനായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ ഹൈറ്റ് കുറവായ കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ മോളൂസായിട്ട് എടുത്ത് സ്വത്തൂസ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ അവളിങ്ങോട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായി ഫുള്ള് ഇങ്ങനെ ഇളകിങ്ങാണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ പൂരമായിട്ടിന്ന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചപ്പോൾ തുടങ്ങിയ മക്കൾസിന് പൂരം കാണാൻ പോണേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ധൃതി കൂട്ടൽ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട തന്നെ ആറര ഒക്കെ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇരുട്ടായിട്ടുണ്ട്. ഇങ്ങനെ ഇത് കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഉഷാറായിട്ടുണ്ട്. മക്കൾസിനൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ ഈ ഒരു ചാടിക്കളി. അപ്പോൾ ഭയങ്കര ബാൻഡ് മേളയും പാട്ടും പിന്നെ ലൈറ്റും അങ്ങനെയൊക്കെയാണ്. ഓരോ വർഷം കൂടുന്തോറും വെറൈറ്റി വെറൈറ്റി ആണല്ലോ വരിക. ഞങ്ങൾ ഇരിക്കണ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ എന്തുണ്ടായിരുന്നു, ഈ ഹനുമാൻ, പിന്നെ വൈക്കോൽ ഭൂതം, പിന്നെ കുരങ്ങന്മാരൊക്കെ ആയിട്ട് മരത്തിന്മേൽ കയറുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളൊക്കെ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ആൽമരത്തിന്മേൽ കയറി നമ്മളെ മേലേക്ക് വരുന്ന പോലെ കേട്ടോ. അതൊന്നും ഇപ്രാവശ്യം കണ്ടില്ല. ഇപ്രാവശ്യം ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടത് കുറേ ഇതാണല്ലോ. നമ്മളെ മക്കൾസിനൊക്കെ വേണ്ടത് വളയും മാലയും തിന്നാനൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാത്തൊന്നും ഉണ്ടായിട്ടില്ല. നല്ല തിരക്ക്. നമ്മളാ തൊട്ടടുത്തുള്ള അയൽവാസിക്കാരും എല്ലാവരുടെ ഇടയിൽ നിന്നും വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു മകരച്ചൊവ്വ ഉത്സവം കേട്ടോ. കഴിഞ്ഞ ചൊവ്വാഴ്ച വേറെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോക്ക് വലിയ വ്യൂ ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ ഒന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ അടുത്ത വരവ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് അതിഗംഭീരമായ വരവായിരുന്നു കേട്ടോ. ഇത് രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിയാനായിട്ടുണ്ട് അപ്പോഴാട്ടോ ഈ വരവ് വന്നിട്ട് ലാസ്റ്റത്തെ. അപ്പോൾ ഇത് കണ്ടിട്ടാണ് കേട്ടോ കുറച്ച് നേരം നിന്നത് തന്നെ. അപ്പോൾ ഇത് മൂന്നാല് ടീമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് കഴിഞ്ഞ പാടെ അടുത്ത ടീം വന്നിരിക്കുകയാണ്. കാരണം പിന്നെ ടൈം കുറേ വൈകിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചെറിയ ചെറിയ മക്കൾസിന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുമല്ലേ. എന്തായാലും അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ എല്ലാവർക്കും ഇങ്ങനെയുള്ള ഉത്സവം കൂടാനും എല്ലാ ഇതിനും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മളിങ്ങനത്തെ ഒരു ഇതിൽ വന്നിട്ട് വലിയ കാര്യവർത്തനം പറയാമെന്ന് ആരും കരുതണ്ട. ഇങ്ങനെ എല്ലാ ഉത്സവവും എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും അങ്ങനെ നടന്നു പോകും. മാറ്റങ്ങൾ ചിലതിനൊക്കെ സംഭവിച്ചേക്കാം, പക്ഷേ എല്ലാതും ഇങ്ങനെ നടക്കണം. നടന്ന് പോകുമ്പോഴേ നമുക്കതൊക്കെ ഒരു ഇങ്ങനെ ഒരു ഉത്സവം ഉണ്ടല്ലോ എന്നുള്ളൊരു കാത്തിരിപ്പിന്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് ആഗ്രഹിക്കണ, അപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. എല്ലാ എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടൈമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം അതിഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. ജാതിഭേദമന്യേ ഇവിടെ എല്ലാ ത്തിലും കൂടുതൽ ഇവിടെ നിൽക്കുന്നതിൽ കൂടുതലുണ്ടാവുക മുസ്ലിങ്ങളായിരിക്കും കേട്ടോ. കാരണം മുസ്ലിങ്ങൾക്ക് അത്രയും ഇവിടെ ഞങ്ങൾ അങ്ങനെ ഉത്സവമാണെന്ന് വെച്ചിട്ട് മീൻ മേടിക്കുക, പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ അമ്പല കമ്മിറ്റിയിൽ പൈസ ഒക്കെ കൊടുത്ത് ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് ഞങ്ങളെ ഈ നാട്ടിലെ ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ ലൈക്കൊക്കെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. പതിനഞ്ച് ലൈക്കൊക്കെ അയക്കണ്. അപ്പോൾ ആ പതിനഞ്ച് ലൈക്കിൽ ഓരോ ലൈക്ക് തന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ചെയ്യാത്തവരോട് എനിക്കൊന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ടാലല്ലേ ചെയ്യുള്ളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരും ചെയ്യില്ലേ. അതിപ്പോൾ എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.